ഒരു കിടിലൻ Unlimited dinner buffet with iftar. സാലഡ്സിൽ തുടങ്ങിയിട്ട് നെയ്പത്തിരിയും കോയിൻ പൊറോട്ടയും നൈസ് പത്തിരിയും ചിക്കൻ കറിയും വെജ് കുറുമയും ഫിഷ് കറിയും നല്ല അടിപൊളി ചിക്കൻ ലഗോൺ ബിരിയാണിയും കൂടെ ഡിസേർട്ടും ഹോട്ട് ബിവറേജസും. നോമ്പ് തുറക്കാൻ മൂന്നോളം ടൈപ്പ് സ്നാക്സും കട്ട് ഫ്രൂട്ട്സും തരികാച്ചിയതും നല്ല മൊഹബത്ത് കാ സർബത്തും ചായയും വെള്ളവും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ഒരു സിമ്പിൾ ഇഫ്താർ. അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഡിന്നർ ബുഫെ സ്റ്റാർട്ട് ചെയ്യും. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മുടെ തലശ്ശേരി എം ആർ ഐയിൽ ഈ ഒരു അൺലിമിറ്റഡ് ഇഫ്താർ ഡിന്നർ ബുഫെ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. പ്രീ ബുക്ക് ചെയ്യാനുള്ള നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഇഫ്താർ മീറ്റപ്പ് ഒക്കെ സംഘടിപ്പിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ ഒരു ഫെസിലിറ്റി ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഹോട്ട് ബിവറേജസിൽ ചായ, കാപ്പി, സുലൈമാനി അതൊക്കെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഇന്ന് ഡിസേർട്ട് ഗുലാബ് ജാമുൻ ആയിരുന്നു. ഓരോ ദിവസവും മെനു സ്ലൈറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു ഇഫ്താർ വിത്ത് അൺലിമിറ്റഡ് ഡിന്നർ ബുഫേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ തലശ്ശേരി എം ആർ ഐയിൽ റമദാൻ സ്നാക്ക് കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. നല്ല വെറൈറ്റി തലശ്ശേരി സ്നാക്സ് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണ്. അത് മാത്രമല്ല, നല്ല ഹൈദരാബാദി മട്ടൺ ഹലീമും നല്ല ഇറച്ചിച്ചോറും കക്കറോട്ടിയും തുടങ്ങി നിരവധി വെറൈറ്റി സ്നാക്സ് ആണ് നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യേണ്ട. നേരെ നമ്മുടെ തലശ്ശേരിയിലുള്ള എം ആർ ഐയിലേക്ക് വന്നോളൂ. ഈ ഒരു ഇഫ്താർ and dinner buffet with snack counter നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. See you in video. Bye.